നമസ്കാരം. തന്ത്രിമണ്ഡലത്തിലെ എല്ലാ മാന്യ മെമ്പർമാർക്കും വിനീതമായ നമസ്കാരം. എൻ്റെ പേര് വാസുദേവൻ, വടകര ആണ്. വടകര ഓർക്കാട്ടേരി അടുത്ത് വൈക്കിലിശ്ശേരിയിൽ ആഴാട്ടില്ലത്താണ്. ഞാൻ തന്ത്രിമണ്ഡലത്തിലെ ഒരു മെമ്പറാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളിലും അനുബന്ധ യോഗങ്ങളിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം സാങ്കേതികമായ കാരണങ്ങളും ഞങ്ങൾ വൈക്കത്തെ കാരായ്മ കീശാന്തിമാരും കൂടിയാണ്, ആ ഡ്യൂട്ടിയും കൂടി വന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് ഇപ്പോൾ ഇടുന്നത് നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് തന്നെ, ഒരു കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസം മുൻപ് ചർച്ച വരെ ചർച്ച പിന്നെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു സ്കൂളിൽ ഒരു പൂജ കഴിച്ച ഒരു വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ എല്ലാവരും അറിയും എന്ന് വിശ്വസിക്കുന്നു. ആ പൂജ കഴിക്കാൻ പോയ കൂട്ടത്തിൽ ഒന്ന് ഞാനും ഉണ്ടായിരുന്നു. എൻ്റെ അമ്മാത്തുള്ള അമ്മാത്ത് ഓർക്കാട്ടേരി പാറോളി ഇല്ലം അവിടുത്തെ ഒരു മെമ്പറെ ഒന്നിച്ചാണ് ഞാൻ പോയിരുന്നത്. എൻ്റെ ഒന്നിച്ച് പിന്നെ വേറെ കുന്നമംഗലം പരമേശ്വരൻ എന്ന് പറഞ്ഞ പുറമേ താമസിക്കുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരായിരുന്നു അവിടെ പോയിരുന്നത്. ആ മാനേജ്മെൻറ്റ് ആവശ്യപ്പെട്ട പ്രകാരം ആ കെട്ടിടം നവീകരിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പൂജ നടത്താനായി ഞങ്ങളെ ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ അവർ ആദ്യം തന്നെ ആ മാനേജ്മെൻറ്റിലുള്ള ഒരു ജ്യോതീഷ് എന്ന് പറഞ്ഞ അദ്ദേഹം പിന്നെ പറഞ്ഞിരുന്നു, ഒരു പാർട്ടി ഗ്രാമമാണ്, അവരുടെ ഒരു ഏരിയയാണ്, അത് ഒത്തിരി സമയം വൈകിട്ട് മതി എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളൊരു ആറരയ്ക്കാണ്, വൈകുന്നേരം ആറരയ്ക്ക് ശേഷമേ ഓർക്കാട്ടേരിയിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ അവിടെ എത്തി ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും അവിടെ എത്തുന്ന നമ്മളെ ഗണപതി ഹോമവും പിന്നെ ഒരു സുദർശന ഹോമവും ഒരു ദേവീ പൂജയാണ് അവിടെ ഉദ്ദേശിച്ചിരുന്നത്. അത് അതിൻ്റെ പിന്നെ ഹോമം തുടങ്ങി. അപ്പുറത്ത് പൂജേൻ്റെ ഒരുക്കങ്ങളായി, നിവേദ്യവും പായസമൊക്കെ ഉണ്ടാക്കി. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ വന്ന് എന്താണ് കാര്യങ്ങളെന്ന് ചോദിച്ച് വരികയും അത് ഫോണിൽ പിന്നെ റെക്കോർഡ് ചെയ്ത് ഒരു സ്കൂളാണ് ഇത്, പിന്നെ ഇവിടെ ഇത് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് എതിർ അഭിപ്രായങ്ങളൊക്കെ വന്നു. അപ്പോൾ മാനേജ്മെൻറ്റിലെ പ്രതിനിധികൾ അത് എൻ്റെ ഭംഗിയായിട്ട് അതിൻ്റെ രീതിയിൽ പിന്നെ എൻ്റെ സ്വകാര്യ സ്ഥലത്താണ് ഞങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതൊന്നും അതുവരെയൊന്നും അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അതിന് ശേഷം ഉണ്ടായത് ഏതാനും ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു പിന്നെ പത്ത് അഞ്ഞൂറ് പേര്, അഞ്ഞൂറ് പിന്നെ മതിയോ എന്നാണ് സംശയം, അത്രയും ആൾക്കാർ അതിക്രമിച്ച് അവിടെ വരികയും മുദ്രാവാക്യം വിളികളും ആർ എസ് എസിൻ്റെ പൂജയാണിത്, ആയുധ പൂജയാണ്, ഇതിവിടെ നടക്കില്ല, സ്കൂൾ പിടിച്ച് പിന്നെ ഇവിടെ ശാഖ നടത്തുന്ന പോലെയാക്കുക എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളികളുമായിട്ട് ആക്രോശിച്ച് വന്നു. അപ്പം പിന്നെ ഹോമത്തിൻ്റെ ഞാനും പരമേശ്വരനും ഹോമം നടത്തുന്ന സ്ഥലത്തായിരുന്നു. ഞങ്ങൾ ഹോമ ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പൂജ നടക്കുന്നുണ്ട്. അവിടെ പ്രസന്ന പൂജ വരെ, അതായത് ഞങ്ങൾ ഇവിടുന്ന് ഞാൻ ഹോമിക്കുന്ന സ്ഥലത്ത് നിന്ന് മൂന്നാമത്തെ മണി വരെ അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
അതിനുശേഷം അപ്പോഴേക്ക് അതിക്രമിച്ച് അവർ ഹാളിലേക്ക് കയറുകയും പരാക്രമം കാണിക്കുകയും ചെയ്തു. ആ പൂജ നടത്തുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറി D Y F I, S F I, C P M എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെയാണ് സ്കൂളാണിത്, ഇവിടെ അത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച് പൂജാദ്രവ്യങ്ങളൊക്കെ ചവിട്ടിത്തെറിപ്പിക്കുകയും പൂജ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഹോമം നടത്തിക്കൊണ്ടിരുന്ന ആ ഹാളിലേക്ക് പ്രവേശിച്ച് ഹോമം കൊണ്ടടക്കം ചവിട്ടിത്തെറിപ്പിച്ച് വിളക്കും എല്ലാം അലങ്കോലമാക്കി. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. ഒരു എട്ട് എട്ടര ആകുമ്പോഴേക്ക് ഞങ്ങളൊരു പിന്നെ പിന്നെ ബന്ധനസ്ഥ ആയ ഒരു സ്ഥിതിയിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു സമയം എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണിത്. അപ്പം അതുകൊണ്ട് സമയമൊന്നും പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. പോലീസ് വന്ന് ഞങ്ങളെയും കൂടി ഞങ്ങൾ ഈ അപ്പുറത്ത് പോയി കഴിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടാക്കി. അവിടെയും ഇവരുടെ പരാക്രമങ്ങൾ പിന്നെ തുടരുകയാണ്. പിന്നെ വെല്ലുവിളികളും പിന്നെ അസഭ്യവർഷവും, ഈ ഇത് ഇവിടെയല്ല ചെയ്യേണ്ടത്, വീട്ടിൽ ചെയ്തോളൂ ചെയ്താൽ പോരെ, പിന്നെ ഇതിൻ്റെ യുക്തി എന്താണ്, നരേന്ദ്രമോദീൻ്റെ ആൾക്കാരാണ് ഇവർ, സ്കൂൾ തകർക്കാനാണ്, മതേതരത്വം തകർക്കാനാണ് എന്നുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ പൂജ കഴിക്കുന്ന ആ പായസവും ഗണപതി ഹോമത്തിൻ്റെ പിന്നെ കൂട്ടൊക്കെ ചവിട്ടിത്തെറിപ്പിച്ച്, പൂജ പാത്രങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ച്, നിലവിളക്ക് ചവിട്ടിത്തെറിപ്പിച്ച്, ഒരു എന്താ പറയുക, ഒരു കാടൻ കാടത്തം, തികഞ്ഞ ഒരു കാടത്തം അവിടെ കാണിക്കുകയുണ്ടായത്. അതിനുശേഷം പോലീസ് വന്ന് പിന്നെ ഒരു പതിനൊന്ന് മണി ഒക്കെ ആകുമ്പോൾ, പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്ക് ഇവരൊക്കെ ഒരു പോലീസും ഈ പാർട്ടി ഭാരവാഹികൾ അനുബന്ധ ഇതുമായി ബന്ധപ്പെട്ടുള്ള പാർട്ടി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് ഒരു എന്താ അവർ തമ്മിലുള്ളൊരു സമന്വയമാണോ എന്ന് എനിക്ക് അറിയില്ല. പിന്നെ അവർ പിരിഞ്ഞു പോകാനും ഞങ്ങളെയൊക്കെ കസ്റ്റഡിയിലെടുക്കുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെയൊക്കെ ഞങ്ങൾ വന്ന് ഞങ്ങളെ വന്ന വന്ന വണ്ടിയിൽ ഞങ്ങൾ വന്നത് ഒരു പോയത് ഓർക്കാട്ടിൽ നിന്നൊരു ടാക്സിയാണ്. ആ ടാക്സി അവിടെ മുറ്റത്ത് പാർക്ക് ചെയ്ത ടാക്സീൻ്റെ വലതുവശം മുഴുവൻ കരിങ്കല്ലോ അങ്ങനത്തെ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് വരഞ്ഞ് വികൃതമാക്കിയിട്ടുണ്ട്. ആ ടാക്സി ഡ്രൈവർ പിന്നെ ഇവിടെ വലിയ വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിയിലുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തൊട്ടിൽപ്പാലം സ്റ്റേഷനിലേക്ക് പോന്നു. അപ്പോഴേക്ക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുള്ള അവരും എത്തി. അവ മാനേജറുടെ കൈ പിടിച്ച് തിരിക്കലും ഫോണ് തട്ടിപ്പറിക്കലും ഒക്കെ ഉണ്ട്. ഒരു അക്രമം തന്നെ, ഒരു എന്താ പറയുക, യുദ്ധം സമാനമായ ഒരവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഇത്തരം സാഹചര്യമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നുള്ള അല്ലാതെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് കഴിഞ്ഞ് ഒരു വെളുപ്പിന് രണ്ട് രണ്ടരയായി സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ. സ്റ്റേഷനിൽ നിന്ന് ഒരു പരാതികളോ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു അവരുടെ ഈ മാനേജ്മെൻറ്റിൻ്റെ പരാതി മാനേജ്മെൻറ്റ് പരാതിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സാക്ഷി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിൻ്റെ അകത്ത് സൈൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ടര മണിക്ക് ഇവിടെ എത്തി. പിറ്റേ ദിവസവും മാനേജ്മെൻറ്റിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള നിലയ്ക്ക് അവർ ഒരു പൂജ കഴിച്ചിട്ട് സ്കൂൾ സ്ഥിരമായി അന്ന് തന്നെ ഈ ബഹളത്തിനിടയ്ക്ക് അവർ നേതാക്കന്മാർ ഉന്നയിച്ച് വയ്ക്കുന്നുണ്ട്, ഇനി കാലാകാലങ്ങളിൽ സ്കൂൾ തുറക്കില്ല, ഇനി തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു പൂജ കഴിച്ചിട്ട് അത് അന്ന് വരെ പ്രവർത്തിച്ച സ്കൂൾ പിന്നെ നാളെ മുതൽ തുറക്കാതാവാൻ നമ്മൾ കാരണക്കാരാവരുത് എന്നുള്ള ആ ഒരു മനസ്ഥിതി കൊണ്ട് പിന്നെ ആരെയും അറിയിക്കാനോ അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്ത്രിമണ്ഡലത്തിനെയോ അല്ലെങ്കിൽ പിന്നെ ഉപസഭേനെയൊന്നും അറിയിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഇന്നലെ ഇന്നലെയാണ് ആ മാനേജറുടെ മകൻ ആയ രുധീഷ് എന്ന് പറഞ്ഞായിട്ട് ആളുമായിട്ട് സംസാരിക്കാൻ പറ്റിയത്. ഞാൻ ചോദിച്ചു കാര്യങ്ങളെങ്ങനെയാണ്. ഇന്നലെ പിന്നെ പത്രത്തിലൊക്കെ കണ്ടു, പി ടി എ മീറ്റിംഗ് വിളിച്ചു, സ്കൂൾ തുറന്നു എന്നറിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഞാൻ ചോ പിന്നെ പറ കാര്യങ്ങൾ ചോദിച്ചു. അവർ എന്തായാലും സന്ധിയില്ലാത്ത സമരമായിട്ട് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞു. അവരെ അനുമോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ വ്യക്തിപരമായിട്ടും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ഒരു സമാജം, ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് അവരോട് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്നത് രണ്ട് രണ്ട് തരത്തിലായി പോവ പോകരുത്. അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് സമയം സംസാരിച്ചു. അപ്പം ഈ ഒരു വിഷയം പിന്നെ തന്ത്രിമണ്ഡലത്തിൻ്റെ ഞാൻ ഇന്ന് പിന്നെ കുനിയിൽ കേശവേട്ടൻ ആയിട്ട് പിന്നെ കണ്ടിരുന്നു. കേശവേട്ടനെ ശകാരിച്ചു, ഇതുകൊണ്ട് എന്തുകൊണ്ട് അന്നേരത്തെ തന്നെ പറഞ്ഞില്ല, അത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതല്ലേ. ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എൻ്റെ എന്നല്ല അന്ന് വന്നിട്ടുള്ളതോ ആൾക്കാർക്കൊന്നും പിന്നെ ഇതിനു മുമ്പ് ഇത്തരം സാഹചര്യം ഇനിയൊരു സ്കൂളിൽ പൂജ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി എത്തരം കാര്യങ്ങളിലാണെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഭീകരാവസ്ഥ തന്നെയാണ്. നമ്മൾ പൂജ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂജിച്ച് ആ പിന്നെ പൂജ ആ സമയത്ത് അതിക്രമിച്ച് കയറി ചെരുപ്പും ചവിട്ടി ഇതിനെ മുഴുവൻ ചവിട്ടിത്തെറിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസഹനീയമായ, അത് എന്താ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റുന്നതല്ല. ആ ഒരു സാഹചര്യമാണ്. പിന്നെ ഞങ്ങൾ തീരുമാനിച്ച അന്ന് പോയിരുന്ന ഞങ്ങൾ മൂന്ന് പേരും തീരുമാനിച്ചത് മാനേജ്മെൻറ്റിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ഇതൊരു പാർട്ടി ഗ്രാമമായി ആണ് എന്ന് പിന്നീട് കേട്ടു. പാർട്ടി ഗ്രാമമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് അന്യായമായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് പിന്നെ ഈ മാനേജ്മെൻറ്റും പറഞ്ഞു. അതിന് ഒന്നും പിന്നെ ഞങ്ങൾക്ക് കോംപ്രമൈസ് ഇവരൊന്നും ആയിട്ടില്ല, അതിനെ വഴിക്ക് പോകുന്നു. ഞാൻ ഈ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധിയായ രുതീഷോട് സംസാരിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ ഇങ്ങനെ പിന്നെ എനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും പിന്നെ ഇത് ഒന്നും ഇല്ല ഇല്ല അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടെയാണോ നമ്മുടെ കാര്യങ്ങളെന്ന് പിന്നെ നമ്മുടെ ഈ പിന്നെ കേട്ടിട്ട് കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങൾ നേരിട്ട് അനുഭവിക്കുണ്ടാവുന്ന ആ ഒരു വിഭ്രാന്തി കൊണ്ടാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പിന്നെ കേശവേട്ടൻ പറഞ്ഞു, അന്ന് പിന്നെ അന്വേഷിച്ചു അല്ലെ പോയി എന്ന് പറഞ്ഞ് ആ ഒരു മാറ്റർ എന്നെ കേൾപ്പിച്ചു തന്നു. അപ്പോൾ അത് തിരുത്തി ഒന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന വൈപരീത്യം ഇതാവ് ഞാൻ ചോദിച്ചു, കേശവേട്ടാ, ഞാൻ പേഴ്സണലായിട്ട് ഞാൻ ഈ തന്ത്രിമണ്ഡലത്തിൽ ഞാനൊരു പോസ്റ്റ് ചെയ്യട്ടെ എന്ന് ഞാൻ ചോദിച്ചു. അത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു പിന്നെ വോയിസ് ഞാൻ അയച്ചത്. അപ്പോൾ സംഘടിച്ച് നമ്മൾ പിന്നെ ഒരു കേവലം ഒരു പിന്നെ വ്യക്തി പ്രതികരിക്കുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ പരിമിതമായിരിക്കും. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പിന്നെ എല്ലാ രീതിയിലും നമ്മുടെ ഈ ഒരു പിന്നെ കേട്ടിട്ടേ ഉള്ളൂ, ഒക്കെ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. അത് നേരിട്ട് കാണുമ്പോൾ നമ്മുടെ തൊട്ട കൺമുമ്പിൽ തന്നെ അനുഭവിക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ, അത് അന്നും ബോധ്യമുണ്ട്. ആ അതിൻ്റെ കാരണങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞു. ആ സംഭവം നടക്കുമ്പോഴുമുണ്ട്. പക്ഷേ അത് അതൊരു പ്രതികരിക്കാൻ പറ്റിയ ഒരു വേദിയല്ല അത്. ആ ഒരു സമയത്ത് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് എന്താണ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റാവില്ല. അക്രമാസക്തരായിട്ട് പിന്നെ ഒരു പിന്നെ പിന്നെ ഒരു ബോധ്യവുമില്ലാത്ത ആൾക്കാർ വന്ന് അത് അതിക്രമിച്ച് കയറുക. പിന്നെ അക്രമം എന്ന് പറഞ്ഞാൽ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അസഭ്യം വിളിക്കുക. ഈ പൈതൃകമായിട്ട് കിട്ടിയ നമ്മുടെ ഒരു എല്ലാ എല്ലാം ജോലി തന്നെയാണ്. എല്ലാം ഈ പിന്നെ ഈ നമ്മുടെ ടെമ്പിൾ അസോസിയേ വർക്കേഴ്സ് അസോസിയേഷനിലും അല്ലെങ്കിൽ ഈ ശാന്തിക്കാർക്കൊക്കെ ഉണ്ട്, യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലുമുണ്ട് ഇവരുടെ പ്രാതിനിധ്യം. ഇത് ഇവരുടെ ഒരു പ്രത്യേക ഇത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വിളിക്കുന്നതും പറയുന്നതൊക്കെ S F I, D Y F I, C P M അവർ മാറി മാറി ആ അതേ മുദ്രാവാക്യങ്ങൾ ആവർത്തിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അത് അനുവദിക്കില്ല എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ആ പാർട്ടി രാഷ്ട്രീയം എന്നൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം. അതൊക്കെ അതിൻ്റെ വഴിക്ക് വിടുകയും ഓരോ ജോലിയും ഒരു ശാന്തിക്കാരനെ അല്ലെങ്കിൽ പൂജാരിയെ പിന്നെ തൊഴിലാളിയായിട്ടും പൂജ ഒരു തൊഴിലായിട്ടും അംഗീകരിക്കുന്ന ഒരു സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞാനിത് അവതരിപ്പിക്കാൻ വൈകിയത് ഞാൻ പറഞ്ഞു, കേട്ടുകേൾവിയില്ലാത്ത അനുഭവ എൻ്റെ ഒരു ഇതുവരെ അനുഭവിക്കാത്ത അത് കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതിൽ യുക്തമായ നടപടികൾ, പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യും എന്ന് പ്രത്യാശിക്കുന്നു. നമസ്കാരം.